Amrutha സുരേഷുമായി വേർപിരിഞ്ഞ ശേഷം നടൻ ബാല വിവാഹം കഴിച്ചത് എലിസബത്തിനെയാണ്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമായിരുന്നു ഇരുവരും. ഇവർ ഒരുമിച്ചെത്തുന്ന അഭിമുഖങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ടായിരുന്നു. എലിസബത്തും ഞാനും ഇപ്പോൾ ഒരുമിച്ചില്ലെന്ന് ഈയടുത്ത് ബാല തുറന്നു പറഞ്ഞിരുന്നു. ജീവിതത്തിൽ വീട്ടുകാരുടെ ഉപദേശം കേൾക്കാത്തതിൽ തനിക്ക് വലിയ കുറ്റബോധമുണ്ടെന്നും പറഞ്ഞ് ബാല ഫ്ലവേഴ്സ് ഒരു കോടി പരിപാടിയിലുമെത്തിയിരുന്നു. ഇപ്പോൾ നടൻ ബാലയുമായുള്ള വിവാഹബന്ധത്തിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എലിസബത്തിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നിട്ടുണ്ട്. നേരത്തെ എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെയില്ലെന്ന് ബാല വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ എല്ലാം ചെയ്തു കൊടുത്ത് കൂടെ നിന്നിട്ടും നമ്മെ ഒന്നുമല്ലാതാക്കി കളയുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്ന കുറിപ്പും എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ടെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇപ്പോഴത് വെളിവാക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഒരു പുസ്തകത്തിലെ വരികളുടെ ചിത്രമാണ് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. താൻ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നാണ് എലിസബത്തിന്റെ പോസ്റ്റിൽ നിന്ന് വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങൾ എന്നു തുടങ്ങുന്ന കുറിപ്പാണ് എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ സ്നേഹിക്കുന്നവരിൽ നിന്നും നേരിടുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് കുറിപ്പ് പറയുന്നത്. സ്നേഹം ആദ്യത്തേതുപോലെ തിരികെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുതെന്നും കുറിപ്പിലുണ്ട്. എലിസബത്തിന്റെ കുറിപ്പിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. പിരിയാനുള്ള കാരണത്തെക്കുറിച്ചാണ് പലരും കമന്റിലൂടെ ചോദിക്കുന്നത്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയായിരുന്നു ബാല എലിസബത്തിനെ വിവാഹം ചെയ്തത്. 2021 സെപ്റ്റംബറിലായിരുന്നു ബാലയും എലിസബത്തും വിവാഹിതരായത്. ഇതിന് പിന്നാലെ ഇരുവരും ഒന്നിച്ച് സോഷ്യൽ മീഡിയയിലും പൊതുവേദികളിലും എല്ലാം എത്താറുണ്ട്. ബാല കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോഴും എലിസബത്ത് എല്ലാ ശുശ്രൂഷകളുമായും ഒപ്പമുണ്ടായിരുന്നു. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഇരുവരുടെയും ഇടയിൽ എന്താണ് സംഭവിച്ചതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. കുറച്ചു നാളായി എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കാണാറില്ല. ഡോക്ടറായ എലിസബത്ത് ജോലിക്കായി കേരളത്തിന് പുറത്താണുള്ളത് എന്നാണ് വിവരം. എന്നാൽ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ഇതുവരെയും എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. സ്വന്തം യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കുന്ന ആളാണ് എലിസബത്ത്. Facebook ഇലും Instagram ഇലുമെല്ലാം സജീവമാണ് എലിസബത്ത്.